ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് 2023 ചോദിച്ച ഒരു ഇമ്പോർട്ടൻറ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇവയിൽ ഭാഷാടിസ്ഥാനത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ പുനഃസംഘടന നടത്താൻ വേണ്ടി രൂപീകരിച്ച കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരെല്ലാം എന്നാണ് ചോദിച്ചത്. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ഇവയൊന്നുമല്ല എന്നതാണ് ശരിയായിട്ടുള്ളത്. അതായത് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അംഗങ്ങളെന്ന് പറയുന്നത് ഫസൽ അലി ചെയർമാൻ, HN Kunzru, KM Panikkar. ഇത്രയാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങൾ. ഗുൽസാരിലാൽ നന്ദ എന്ന് പറയുന്നത് ആസൂത്രണ കമ്മീഷനിലെ ഉപാധ്യക്ഷനാണ് ഗുൽസാരിലാൽ നന്ദ. അപ്പോൾ ഗുൽസാരിലാൽ നന്ദ ആസൂത്രണ കമ്മീഷനിലെ ഉപാധ്യക്ഷനാണ്. അതേ കൂട്ട് തന്നെ TT കൃഷ്ണമാചാരിയും CD ദേശ്മുഖും ആസൂത്രണ കമ്മീഷനിലെ അംഗങ്ങളാണ്. Lakshmanaswami Mudaliar higher secondary education കമ്മീഷന്റെ തലവനാണ്. രാജാ രാമണ്ണ എന്ന് പറയുന്നത് പ്രശസ്ത ഇന്ത്യൻ ഭൗതിക ശാസ്ത്രജ്ഞൻ, അറ്റോമിക് ബോംബിങ്ങിന്റെ പിതാവുമാണ്. അപ്പം ഇവിടെ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങൾ Fazal Ali, HN Kunzru, KM Panikkar, Gulzarilal Nanda ആസൂത്രണ കമ്മീഷനിലെ ഉപാധ്യക്ഷൻ, TT കൃഷ്ണമാചാരിയും CD ദേശ്മുഖും ആസൂത്രണ കമ്മീഷനിലെ അംഗങ്ങൾ. ലക്ഷ്മണസ്വാമി മുതലിയാർ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ കമ്മീഷന്റെ തലവനാണ്. ഡോക്ടർ രാജാ രാമണ്ണ എന്ന് പറയുന്നത് അറ്റോമിക് ബോംബിങ്ങിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഇവയെ രക്തരൂഷിത ഞായറാഴ്ച ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ എന്ന് പറയുന്ന റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ് രക്തരൂഷിത ഞായറാഴ്ച എന്ന് പറയുന്നത്. രക്തരൂഷിത ഞായറാഴ്ച എന്നറിയപ്പെടുന്നത് റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പം ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ റഷ്യ നടന്ന വിപ്ലവങ്ങളുടെ പരമ്പരയാണ് റഷ്യൻ വിപ്ലവം. റഷ്യൻ വിപ്ലവത്തിലെ പ്രധാന സംഭവങ്ങളെന്ന് പറയുന്നത് രക്തരൂഷിതമായ ഞായറാഴ്ച അഥവാ കറുത്ത ഞായറാഴ്ച എന്നറിയപ്പെടുന്നു, ഫെബ്രുവരി വിപ്ലവം, ഒക്ടോബർ വിപ്ലവം. അപ്പോൾ രക്തരൂഷിതമായ ഞായറാഴ്ച, ഫെബ്രുവരി വിപ്ലവം, ഒക്ടോബർ വിപ്ലവം, ഇതിത്രയും റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. ഫ്രഞ്ച് വിപ്ലവം എന്ന് പറയുന്നത് 1789 ഫ്രാൻസിൽ നടന്ന വിപ്ലവമായിരുന്നു ഫ്രഞ്ച് വിപ്ലവം എന്ന് പറയുന്നത്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രധാന സംഭവങ്ങൾ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ, ബാസ്റ്റിൽ ജയിലിന്റെ പതനം, ഭീകരവാഴ്ച, സെപ്റ്റംബർ കൂട്ടക്കൊല. അപ്പം ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രധാന സംഭവങ്ങൾ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ, ബാസ്റ്റിൽ ജയിലിന്റെ പതനം, ഭീകരവാഴ്ച, സെപ്റ്റംബർ കൂട്ടക്കൊല. അപ്പോൾ ഇവിടെ നമ്മൾ ചോദിച്ചത് രക്തരൂഷിതമായ ഞായറാഴ്ച റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. റഷ്യൻ വിപ്ലവത്തിലെ പ്രധാന സംഭവങ്ങൾ രക്തരൂഷിതമായ ഞായറാഴ്ച, ഫെബ്രുവരി വിപ്ലവം, ഒക്ടോബർ വിപ്ലവം. ഫ്രഞ്ച് വിപ്ലവത്തിൽ 1789 നടന്നു. അതിലെ പ്രധാന സംഭവങ്ങൾ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ, ബാസ്റ്റി ജയിലിന്റെ പതനം, ഭീകരവാഴ്ച, സെപ്റ്റംബർ കൂട്ടക്കൊല. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഇന്ത്യയിലെ ചില നദികളാണിവ. ഇതിൽ ഗോദാവരിയുടെ പോഷക നദി ഏത് എന്നാണ് ചോദിച്ചത്. ഗോദാവരിയുടെ പോഷക നദിയാണ് പെൻഗംഗ. ഗോദാവരിയുടെ പോഷക നദി പെൻഗംഗയാണ്. ഗോദാവരി നദിയുടെ ഉത്ഭവം എവിടാണ്? മഹാരാഷ്ട്രയിലെ നാസിക്കിലെ ത്രയംബക് കുന്നുകളിൽ നിന്ന്. മഹാരാഷ്ട്രയിൽ നാസിക്കിലെ ത്രയംബക് കുന്നുകളിൽ നിന്നാണ് ഗോദാവരി ഉത്ഭവിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഗോദാവരി. പൂർണ്ണമായി ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ ഉപദ്വീപീയ നദി, ഏറ്റവും നീളം കൂടിയ ഉപദ്വീപീയ നദി എന്നും പൂർണ്ണമായി ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ ഉപദ്വീപീയ നദിയും എന്നും അറിയപ്പെടുന്നു. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്നു. ദക്ഷിണ ഗംഗ എന്ന പേരിലും അറിയപ്പെടുന്നു. ഗോദാവരി നദിയുടെ പതനം എന്ന് പറയുന്നത് ബംഗാൾ ഉൾക്കടൽ. അപ്പോൾ ഗോദാവരി നദിയെക്കുറിച്ച് എന്തൊക്കെയാണ് പഠിച്ചത്? ഗോദാവരിയുടെ ഉത്ഭവം മഹാരാഷ്ട്രയിലെ നാസിക്കിലെ ത്രയംബക് കുന്നുകളിൽ നിന്നാണ്. ഏറ്റവും നീളം കൂടിയ ഉപദ്വീപീയ നദിയാണ്. പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദി വൃദ്ധഗംഗയെന്നും ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്നു. പതനം എന്ന് പറയുന്നത് ബംഗാൾ ഉൾക്കടലിലാണ്. ഗോദാവരി നദിയുടെ പ്രധാന പോഷക നദികളാണ് പൂർണ്ണ, മഞ്ചീര, ഇന്ദ്രാവതി, ശബരി, പ്രാണഹിത, പെൻഗംഗ. ഏതൊക്കെയാണ്? പൂർണ്ണ, ഇന്ദ്രാവതി, മഞ്ചീര, ശബരി, പ്രാൺഹിത, പെൻഗംഗ. ഇതിത്രയും ഗോദാവരി നദിയുടെ പോഷക നദികളാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, നാലാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കൽക്കരി, പെട്രോളിയം. ഇത് ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. അതായത് ആണവ ഇന്ധനം എന്ന് വെച്ചാൽ ആണവ റിയാക്ടർ ഒരു ന്യൂക്ലിയർ ചെയിൻ റിയാക്ഷൻ നിലനിർത്താൻ ഉപയോഗിക്കുന്ന ഇന്ധനമാണ് ആണവ ഇന്ധനം എന്ന് പറയുന്നത്. ആണവ ഇന്ധനത്തിന് ഉദാഹരണമാണ് യുറേനിയം 235, പ്ലൂട്ടോണിയം 239 എന്ന് പറയുന്നത്. ധാതു ഇന്ധനങ്ങളാണ് ജൈവവസ്തുക്കളുടെ ശോഷണം മൂലവും ഭൂമിയുടെ ഭൂമിശാസ്ത്രപരമായ പ്രക്രിയ മൂലവും രൂപം കൊള്ളുന്ന ഇന്ധനങ്ങളാണിവ. ഇവയെ ഫോസിൽ ഇന്ധനങ്ങൾ എന്ന് അറിയപ്പെടുന്നു. അപ്പം ഫോസിൽ ഇന്ധനങ്ങൾക്ക് ഉദാഹരണം, അതായത് ധാതു ഇന്ധനത്തിൽ വരുന്നതാണ് അത് ഉദാഹരണം കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം. ഇത് ഇത്രയും ധാതു ഇന്ധനത്തിൽ വരുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 1947 കെ കേളപ്പൻ്റെ അധ്യക്ഷതയിൽ ഐക്യ കേരള പ്രമേയം പാസാക്കിയ കൺവെൻഷൻ നടന്നത് എവിടെ? ആൻസർ തൃശ്ശൂരാണ്. അപ്പോൾ ഐക്യ കേരള കൺവെൻഷൻ എന്നാണ്? 1947-ലാണ്. ഐക്യ കേരള പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യം മലയാളം സംസാരിക്കുന്ന ആളുകളെ യോജിപ്പിച്ചുകൊണ്ട് ഒരു സംസ്ഥാനം രൂപീകരിക്കാനാണ്. ഐക്യ കേരള പ്രസ്ഥാനം ശക്തമാക്കാൻ KPCC ഉപസമിതി രൂപീകരിച്ച വർഷം 1946. ഐക്യ കേരള സമ്മേളനം നടന്നത് 1947 ഏപ്രിലാണ്. അധ്യക്ഷൻ എന്ന് പറയുന്ന കെ കേളപ്പനാണ്. ഐക്യ കേരളം ഇത്രയും വേഗത്തിൽ ഇത്രയും വേഗത്തിൽ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് പ്രമേയം അവതരിപ്പിച്ചത് ഈ മൊയ്തു മൗലവിയാണ്. അപ്പോൾ ഐക്യ കേരള പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം മലയാളം സംസാരിക്കുന്ന ആളുകളെ യോജിപ്പിച്ചുകൊണ്ടൊരു സംസ്ഥാനം രൂപീകരിക്കുക. ഇത് എന്നാണ് ഐക്യ കേരള സമ്മേളനം നടന്നത്? 1947 ഏപ്രിലായിരുന്നു. അധ്യക്ഷൻ എന്ന് പറയുന്ന കെ കേളപ്പനാണ്. പ്രമേയം അവതരിപ്പിച്ചത് ഈ മൊയ്തു മൗലവി. അടുത്ത ക്വസ്റ്റ്യൻ, മേൽ തന്നിരിക്കുന്ന അടയാള ഭൂപടങ്ങളിൽ എന്തിനെ സൂചിപ്പിക്കുന്നു? ആൻസർ എന്ന് വെച്ചാൽ കോണ്ടൂർ രേഖകളെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ കോണ്ടൂർ രേഖകളെന്ന് പറയുമ്പം ധരാതലീയ ഭൂപടങ്ങളിൽ ഉയരം ചിത്രീകരിക്കുന്നതിന് കോണ്ടൂർ രേഖകൾ, ഫോം ലൈനുകൾ, spot height, triangulated height, bench mark മുതലായ മാർഗങ്ങളിലൂടെയാണ് ഉയരം കാണുന്നത്. അപ്പോൾ കോണ്ടൂർ രേഖ എന്ന് വെച്ചാൽ സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് കോണ്ടൂർ രേഖകൾ. അപ്പോൾ സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് എന്തെന്ന് പറയുന്നത്? കോണ്ടൂർ രേഖകൾ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ചില ദേശീയ ജല പാതകളാണിവ. ഇവയിൽ NW1 ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. NW1 എന്ന് പറയുന്നത് ഒന്ന് മാത്രമാണ്. അലഹബാദ് ഹാൽഡിയാണ് NW1 എന്ന് പറയുന്നത്. NW2 എന്ന് പറയുന്നത് സാദിയ ധൂബ്രിയാണ്. NW3 കൊല്ലം കോഴിക്കോടാണ്. NW4 Kakinada പുതുച്ചേരിയാണ്. അടുത്ത ക്വസ്റ്റ്യന്, മലബാർ മേഖലയിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ഇവരിൽ ആരാണ് നേതൃത്വം നൽകിയത്? ആൻസർ എന്ന് പറയുന്നത് മൂന്ന് മാത്രമാണ്. ബാസൽ ഇവാഞ്ചലിക്കൽ മിഷനാണ്. ബാസൽ ഇവാഞ്ചലിക്കൽ മിഷനാണ് മലബാർ മേഖലയിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിയത്. ലണ്ടൻ മിഷൻ സൊസൈറ്റി എന്ന് വെച്ചാൽ തിരുവിതാംകൂറായിരുന്നു പ്രവർത്തന മേഖല. ചർച്ച് മിഷൻ സൊസൈറ്റി എന്ന് വെച്ചാൽ കൊച്ചിയും തിരുവിതാംകൂറുമാണ്. അപ്പോൾ ലണ്ടൻ മിഷൻ സൊസൈറ്റി എന്ന് പറയുന്നത് London Mission Society Thiruvithamkoor, Church Mission Society Kochi Thiruvithamkoor, Basel Evangelical Mission എന്ന് പറയുന്നത് മലബാർ. എവിടേക്കാണ്? London, Thiruvithamkoor, Church Mission Kochi Thiruvithamkoor, Basel Malabar. അടുത്ത ക്വസ്റ്റ്യൻ, 2020 ഓഗസ്റ്റിലെ ഇന്ത്യൻ പ്രധാനമന്ത്രി അധ്യക്ഷത വഹിച്ച അന്താരാഷ്ട്ര ഘടകം ഇവയിലേതാണ്? UN രക്ഷാസമിതിയാണ്. അപ്പോൾ UN രക്ഷാസമിതിയിലെ അംഗങ്ങളെന്ന് പറയുന്നത് 15 അംഗങ്ങളാണുള്ളത്. രക്ഷാസമിതിയിലെ സ്ഥിര അംഗങ്ങളെന്ന് പറയുന്നത് China, France, Russia, Britain, USA ആണ്. രക്ഷാസമിതിയിലെ സ്ഥിരം അംഗമാകാനുള്ള പ്രത്യേക അധികാരമാണ് വീറ്റോ അധികാരം എന്ന് പറയുന്നത്. UNOയുടെ ഏറ്റവും വലിയ ഘടകം ഏത് എന്ന് ചോദിച്ചാൽ അത് പൊതുസഭയാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, മേൽപ്പറഞ്ഞ കാർഷിക വിളയിൽ ഉൽപ്പാദനത്തിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്തുള്ള വിള ഏതൊക്കെയാണ്? രണ്ടാം സ്ഥാനത്തുള്ള വിള എന്ന് പറയുന്നത് ഒന്നും രണ്ടുമാണ്, നെല്ല്, കരിമ്പ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഊർജ്ജ സ്രോതസ്സിൻ്റെ അടിസ്ഥാനത്തിൽ ഇവയിൽ ഒരു സ്ഥാപനം വ്യത്യസ്തമാണ്, ഏത് എന്ന് ചോദിച്ചാൽ ആൻസർ എന്ന് പറയുന്നത് നാല് മാത്രമാണ്. അതായത് ഫിലിപ്സ് കാർബൺ ബ്ലാക്ക് ലിമിറ്റഡ് ആണ് ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളത്. സിയാലും എന്താ ഹിൻഡാൽക്കോയും കൊച്ചി മെട്രോ എന്നിവ സോളാറിൽ പ്രവർത്തിക്കുന്നവ. അപ്പോൾ സിയാലും ഹിൻഡാൽക്കോയും കൊച്ചി മെട്രോയും എന്താ സോളാറിൽ പ്രവർത്തിക്കുന്നതാണ്. ഫിലിപ്സ് കാർബൺ ബ്ലാക്ക് ലിമിറ്റഡ് എന്ന് പറയുന്നത് അടുത്ത ക്വസ്റ്റ്യൻ, പൗരസ്വാതന്ത്ര്യത്തിനും ജനയാത്ര ഭരണത്തിനും വേണ്ടി സമരം നടത്തിയ സമരം ഇവയിൽ ഏതാണ്? അത് പൗരസ്വാതന്ത്ര്യത്തിനും ജനായത്ത ഭരണത്തിനും വേണ്ടി നടത്തിയ സമരം ഇവയിൽ ഏത് എന്ന് ചോദിച്ചാൽ ആൻസർ എന്ന് പറയുന്നത് 3 മാത്രമാണ്. പുന്നപ്ര വയലാർ സമരമാണ്. പുന്നപ്ര വയലാർ സമരം നടന്നത് എന്നാണ്? 1946-ലാണ്. അഞ്ചുതെങ്ങ് കലാപം നടന്നത് 1697. അപ്പോൾ പുന്നപ്ര 1946, അഞ്ചുതെങ്ങ് 1697, ഈഴവ മെമ്മോറിയൽ 1896, നിവർത്തന പ്രക്ഷോഭം 1932. പുന്നപ്ര 1946, അഞ്ചുതെങ്ങ് 1697, ഈഴവ മെമ്മോറിയൽ 1896, നിവർത്തന പ്രക്ഷോഭം 1932. ഈഴവ മെമ്മോറിയൽ നേതൃത്വം നൽകിയ വ്യക്തി എന്ന് പറയുന്നത് ഡോക്ടർ പൽപ്പു ആണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് താഴെ തന്നിരിക്കുന്ന റാബി വിളയിൽ ഉൾപ്പെടാത്തത്. റാബി വിളയിൽ ഉൾപ്പെടാത്തത് കരിമ്പാണ്. പ്രധാനമായും 3 കാർഷിക കാലങ്ങളാണുള്ളത്. ഖാരിഫ്, റാബി, സൈദാണ്. ഖാരിഫ് എന്ന് പറയുന്നത് വിളകൾക്ക് ഉദാഹരണം നെല്ല്, പരുത്തി, ചണം, അരി, ചോളം, ബജ്റ, തുവര, കരിമ്പ് ഇവയൊക്കെയാണ് ഖാരിഫ് വിള എന്ന് പറയുന്നത്. റാബി എന്ന് പറയുന്നത് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ശൈത്യകാലത്തിൻ്റെ വരവോടെ കൃഷി ചെയ്യുന്നതാണ്. റാബി വിളകൾക്ക് ഉദാഹരണമാണ് ഗോതമ്പ്, പുകയില, ബാർലി, പയറുവർഗ്ഗങ്ങൾ, കടുക് എന്ന് പറയുന്നത്. സയ്യിദിന് ഉദാഹരണമാണ് തണ്ണിമത്തൻ, വെള്ളരി, കാലിത്തീറ്റ വിളകൾ. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിട്ടുള്ളത് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളിൽ ഉൾപ്പെടാത്തത് എന്ന് ചോദിച്ചാൽ ആൻസർ എന്ന് പറയുന്നത് പെട്രോളിയമാണ്. ഇന്ത്യയിലെ പ്രധാന ഇരുമ്പയിര് ഖനന മേഖലകൾ താഴെ തന്നിരിക്കുന്നു. തന്നിട്ടുള്ള ഈ തെറ്റായ ജോഡി 2 മാത്രമാണ് തെറ്റായിട്ടുള്ള ജോഡി. അപ്പോൾ ശരിയായിട്ടുള്ളത് 1, 3, 4. ഒഡീഷ സുന്ദർഗഡ്, തമിഴ്നാട് സേലം, ജാർഖണ്ഡ് സിംഗ്ഭം. അടുത്ത ക്വസ്റ്റ്യൻ, ലോക വ്യാപാര സംഘടനയുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവന ശരിയായിട്ടുള്ളത് 1ഉം 2ഉമാണ് ശരിയായിട്ടുള്ളത്. ലോക വ്യാപാര സംഘടനയിൽ 1ഉം 2ഉം ശരി. 1995 ജാനുവരി 1-ന് ജനീവ ആസ്ഥാനമാക്കി നിലവിൽ വന്നു. 2, ലോകവ്യാപാര സംഘടനയുടെ സ്ഥാപക രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. 95 ജാനുവരി 1-ന് ജനീവ ആസ്ഥാനമാക്കി നിലവിൽ വന്നു. സ്ഥാപകരിൽ ഒന്ന്, ലോകവ്യാപാര സംഘടനയുടെ സ്ഥാപകരിൽ ഒന്നാണ് ഇന്ത്യ എന്ന് പറയുന്നത്. WTOയിലെ പ്രധാന സ്ഥാപക രാജ്യങ്ങൾ Australia, China, France, Pakistan, UK, USA, South Africa, Brazil, India. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം സൃഷ്ടിക്കപ്പെട്ട ഗാട്ടിൻ്റെ പിൻഗാമിയാണ് 1995 ജാനുവരി 1-ന് WTO സ്ഥാപിതമായത്. ലോകവ്യാപാര സംഘടന നിലവിൽ വരാൻ കാരണമായ ഉച്ചകോടി 1991 94 ഏപ്രിൽ 15-ന് മൊറോക്കോയിൽ വെച്ചായിരുന്നു. ലോകവ്യാപാര സംഘടനയുടെ ആസ്ഥാനം എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? നേട്ടങ്ങളിൽ ഉൾപ്പെടാത്തത് സി മാത്രമാണ്. അപ്പോൾ നേട്ടങ്ങൾ: ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപ്പാദനം വർദ്ധിച്ചു, ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞു, ഭക്ഷ്യധാന്യങ്ങൾ കരുതൽ ശേഖരമായി സംരക്ഷിക്കാൻ സാധിച്ചു. 2020 ഏപ്രിൽ 1-ന് ബാങ്ക് ലയനത്തിൽ പഞ്ചാബ് നാഷണൽ ബാങ്ക് ലയിച്ച ബാങ്കുകളാണ് ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സും യുണൈറ്റഡ് ബാങ്ക് ഓഫ് ഇന്ത്യയും. ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ ബജറ്റ് അവതരിപ്പിച്ച കേന്ദ്ര ധനകാര്യമന്ത്രിയാണ് നിർമ്മല സീതാരാമൻ. ഒന്നാം പാർലമെന്റിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ. ഭരണഘടനയുടെ 356-ാം വകുപ്പ് പ്രയോഗിച്ചിരിക്കുന്നത് സംസ്ഥാന ഗവൺമെൻറ്റുകളെ പിരിച്ചുവിടൽ. ഡോക്ടർ PM Mubarak Pasha ഏത് സർവകലാശാലയുടെ വൈസ് ചാൻസലറായിരുന്നു? ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല. കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ കാലാവസ്ഥ അനുരൂപ കൃഷി മാതൃകാ പദ്ധതി ആരംഭിച്ചത് മൺറോതുരുത്ത്, കൊല്ലം. ധർമ്മടം നിയമസഭാ മണ്ഡലം ഏതു ജില്ലയിലാണ്? കണ്ണൂരാണ്. ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അവകാശം നിക്ഷിപ്തമായിരിക്കുന്നത് ഗവർണർക്കാണ്. ഓർഡിനൻസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം 123 ആണ്. ഒരു ഓർഡിനൻസിന്റെ കാലാവധി 6 മാസമാണ്. ഓർഡിനൻസ് കാലാവധിക്ക് മുൻപ് പിൻവലിക്കാനുള്ള അധികാരം നിക്ഷിപ്തമായിരിക്കുന്നത് പ്രസിഡന്റിനാണ്. ഓർഡിനൻസ് നിയമങ്ങൾ താൽക്കാലിക രീതിയിലുള്ള നിയമങ്ങളാണ്. വിക്ടേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്ത കിളിക്കൊഞ്ചൽ എന്ന വിനോദ വിജ്ഞാന പരിപാടിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന: 3 മുതൽ 6 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് ഒളിമ്പിക്സ് മെഡൽ ജേതാവ് PR ശ്രീജേഷിന് സംസ്ഥാന സർക്കാർ സ്ഥാനക്കയറ്റം നൽകിയത് വിദ്യാഭ്യാസ വകുപ്പിൽ ജോയിന്റ് ഡയറക്ടറായി. UNOയുടെ Inter Government Panel on Climate ചേഞ്ചിന്റെ അടുത്തിടെ പുറത്തിറക്കിയ റിപ്പോർട്ട് ആറാമത്. 2020 വർഷത്തെ പരിസ്ഥിതി ദിനത്തിന്റെ മുഖ്യ പ്രമേയമായിരുന്നു ജൈവ വൈവിധ്യത്തെ ആഘോഷിക്കുക. ജൈവ വൈവിധ്യത്തെ ആഘോഷിക്കുക. മൗലികാവകാശങ്ങളുടെ ശില്പി സർദാർ വല്ലഭായ് പട്ടേൽ. കേരളത്തിലെ ആദ്യ സ്പേസ് പാർക്ക് സ്ഥിതി ചെയ്യുന്ന പുറ്റടി, ഇടുക്കി. ജനകീയ ആസൂത്രണ പ്രസ്ഥാനത്തിന് ഈയിടെ ആഘോഷിച്ച ജൂബിലി രജത ജൂബിലി. PSC ചെയർമാനെ അംഗങ്ങളെ നിയമിക്കുന്നത് ഗവർണർ. കോവിഡ്-19 രോഗപ്രതിരോധത്തിന് റഷ്യ വികസിപ്പിച്ച വാക്സിൻ സ്പുട്നിക്. ഗോയിറ്റർ എന്ന രോഗാവസ്ഥ ഏത് ധാതുവിന്റെ അഭാവം കൊണ്ടാണ്? അയോഡിൻ ആണ്. ആരോഗ്യവാനായ ഒരാളുടെ രക്തസമ്മർദ്ദ നിരക്ക് എന്ന് പറയുന്നത് 120 mm 80 mmHg ആണ്. താഴെ പറയുന്നത് ശരിയല്ലാത്ത ജീവകം സി റൈബോഫ്ലോവിൻ. ഹൃദയ സംബന്ധമായ തകരാറുകളുള്ള കുട്ടികൾക്ക് അടിയന്തര ശസ്ത്രക്രിയയും പരിചരണവും ലഭ്യമാക്കുന്ന കേരള സർക്കാരിന്റെ പദ്ധതി ഹൃദ്യം. ഇന്ത്യ കോവിഡ്-19 സ്ഥിരീകരിച്ച ആദ്യ ജില്ല തൃശ്ശൂർ. താഴെ പറയുന്ന അയഡിന്റെ അപര്യാപ്തത കൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ goitre, cretinism and hypothyroidism. TPRന്റെ പൂർണ്ണരൂപം എന്ന് വെച്ചാൽ ടെസ്റ്റ് പോസിറ്റിവിറ്റി റേറ്റ് ആണ്.
1 kg മാസുള്ള വസ്തുവിന്മേൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലത്തിന് തുല്യമായ ബലമാണ് 1 കിലോഗ്രാം ഭാരം. 1 kg weight എത്ര ന്യൂട്ടൺ ആണ്? 9.8 ന്യൂട്ടൺ. മഴവിൽ ഉണ്ടാകാൻ കാരണമാകുന്ന പ്രകാശ പ്രതിഭാസമാണ് പ്രകീർണനം. ദ്രാവക ഉപരിതലത്തിലെ തന്മാത്രകളുടെ പ്രതല ബലത്തിന് കാരണം ഏത് ബലമാണ്? കൊഹിഷൻ ബലം. ചന്ദ്രയാൻ 2 പ്രൊജക്ട് ഡയറക്ടർ മുത്തയ്യ വനിത. തമോഗർത്ത രൂപീകരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ കണ്ടെത്തലുകൾക്ക് 2020-ലെ ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ച ശാസ്ത്രജ്ഞൻ റോജർ പെൻറോസ്. Okay friends.